Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. അത് തെളിയിക്കുന്നതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇതുവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് എം പിമാരെ കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കമാണിപ്പോൾ. അതിന്റെ ഭാഗമായി കോൺഗ്രസ് എം പിമാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇത്രയും നാൾ കുറച്ചു പേരാണ് പ്രതിപക്ഷത്തിന് വേണ്ടി ശബ്ദമുയർത്തിയിട്ടുള്ളത്. എന്നാൽ ഇനി കാര്യങ്ങൾ മാറുകയാണ്. എല്ലാ എം പിമാരോടും തയ്യാറായി നിൽക്കാൻ രാഹുൽ ഗാന്ധി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ ഭാഷയിൽ നിങ്ങൾ സംസാരിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായി പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്നാണ് കോൺഗ്രസ് എം പിമാർക്ക് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം മാർച്ച് പത്തിന് ആരംഭിക്കുന്ന ബജറ്റ് സമ്മേളനത്തിന്റെ രണ്ടാം പാദത്തിൽ അവരുടെ ഹാജർ കർശനമായി നിരീക്ഷിക്കുമെന്ന സൂചനയും രാഹുൽ നൽകി. സെഷന്റെ ആദ്യ പാദം ഹ്രസ്വകാലമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ നേതൃത്വത്തിന്റേത് മൃദു സമീപനമായിരുന്നു എന്നും രാഹുൽ പറഞ്ഞു. കൂടാതെ ആദ്യ പാദത്തിൽ സംസാരിക്കാത്ത പലർക്കും സംസാരിക്കാൻ അവസരം ലഭിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തോടുള്ള നന്ദി പ്രമേയ ചർച്ചയിലും ബജറ്റിനെ കുറിച്ചുള്ള പൊതു ചർച്ചയിലും ഇരുപത്തിയേഴ് എം പിമാരാണ് പങ്കെടുത്തിരുന്നത്. ബിമൽ അക്കോയിജം, വരുൺ ചൗധരി, ഉജ്ജൽ രമൺ സിംഗ്, മനീഷ് തിവാരി എന്നിവർ നടത്തിയ പ്രസംഗങ്ങൾ പ്രത്യേകം പരാമർശിച്ച അദ്ദേഹം സമ്മേളനത്തിന്റെ രണ്ടാം പാദത്തിൽ പ്രസംഗിക്കാൻ എം പിമാർ തയ്യാറാകണമെന്നും പറഞ്ഞു. മാത്രമല്ല, എം പിമാർ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കേണ്ട ആവശ്യമില്ലെന്നും രാഹുൽ പറയുകയുണ്ടായി. എം പിമാർക്ക് അവരുടെ സൗകര്യാർത്ഥം സംസാരിക്കാമെന്നും ഇനി ഭാഷയുടെ പ്രശ്നം കൊണ്ട് ആരും പരിഭ്രമിക്കേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ കോൺഗ്രസ് എം പിമാരെ കൂടുതൽ ശക്തമാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയായിരുന്നു രാഹുൽ ഗാന്ധി. അതേസമയം രാഹുൽ ഗാന്ധിയുടെ ഈ വാക്കുകൾ പുതുമുഖ എം പിമാർക്ക് കൂടുതൽ ഊർജം പകരുന്ന ഒന്ന് തന്നെയാണ്. രാഹുൽ ഗാന്ധി പകർന്നു നൽകിയ ഈ ഊർജം ഓരോ എം പിമാർക്കും തങ്ങളുടെ കഴിവ് ലോക്സഭയിൽ പ്രകടിപ്പിക്കാൻ സഹായിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ആദ്യമായി ലോക്സഭയിലെത്തിയ ഷാഫി പറമ്പിൽ. കഴിഞ്ഞ പാർലമെന്റ് സെഷനുകളിൽ തന്റെ കഴിവ് കൊണ്ട് കത്തിക്കയറിയ എം പിയാണ് ഷാഫി. ലോക്സഭയിൽ തനിക്ക് കിട്ടിയ അവസരം കൃത്യമായി ഉപയോഗിച്ചൊരു എം പി കൂടിയാണ് അദ്ദേഹം. ഷാഫിയെ പോലെ തന്നെ മോദി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കാൻ പ്രാപ്തരായ നിരവധി എം പിമാർ ഇനിയും കോൺഗ്രസിലുണ്ട്. ആ കോൺഗ്രസ് എം പിമാരുടെ ശബ്ദങ്ങൾ വരും ദിവസങ്ങളിൽ ലോക്സഭയിൽ മുഴങ്ങുമെന്ന കാര്യവും ഉറപ്പാണ്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഈ മാറ്റം കോൺഗ്രസിന് വലിയ മാറ്റമുണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്.